രണ്ടു ദിവസമായി മേഖലയിൽ തുടരുന്ന അതിശക്തമായ മഴയെ തുടർന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ പുന്നപ്പുഴയിലെ ചങ്ങാടം ഒലിച്ചുപോയി. ഇതോടെ പുഞ്ചക്കൊല്ലി, അളക്കൽ നഗർ എന്നിവിടങ്ങളിലെ നിരവധി കുടുംബങ്ങൾ ഒറ്റപ്പെട്ട അവസ്ഥയിലായി. ഇന്ന് പുലർച്ചെയോടെയാണ് മുള കൊണ്ട് നിർമ്മിച്ച ചങ്ങാടം മലവെള്ളത്തിൽ ഒലിച്ചുപോയത്. പുന്നപ്പുഴ കടന്ന് മറുകരയെത്തുവാൻ പ്രദേശവാസികൾ പ്രധാനമായും ആശ്രയിച്ചിരുന്നത് ഈ ചങ്ങാടത്തെയായിരുന്നു. ചങ്ങാടം ഒലിച്ചുപോയതോടെ പുഞ്ചക്കൊല്ലിയിലെ കുടുംബങ്ങൾക്ക് പുറം ലോകവുമായി ബന്ധപ്പെടുവാൻ സാധിക്കുന്നില്ല. അളക്കൽ നഗറിലെ മുപ്പത്തിനാല് കുടുംബങ്ങളും സമാനമായ സാഹചര്യത്തിലാണ്. അപ്രതീക്ഷിതമായുണ്ടായ ഈ സംഭവത്തെ തുടർന്ന് അവശ്യ സാധനങ്ങൾ എത്തിക്കുന്നതിനും ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനും വലിയ വെല്ലുവിളിയാണ് അധികൃതർ നേരിടുന്നത്. താൽക്കാലിക യാത്രാ സൗകര്യം ഒരുക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതായി ജില്ലാ ഭരണകൂടം അറിയിച്ചു. മഴ തുടരുന്ന സാഹചര്യത്തിൽ പുഴകളിൽ ജലനിരപ്പ് ഉയരുവാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ പുഴകളിലും ജലാശയങ്ങളിലും ഇറങ്ങുന്നത് ഒഴിവാക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
S S Gold, pure gold. S S Group, Nilambur.